പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിനെയും പകലിനെയുമാണ് നാം അനുഭവിക്കാൻ പോകുന്നത്. ഈ രാവിലും പകലിലും നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു സ്വലാത്തുണ്ട്. അതേതാണ് എന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം ഈ മാസം മുഴുവനും, ഇത് സഫറാണല്ലോ, സഫർ മാസം മുഴുവനും നമ്മൾ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായ ചില വിഷയങ്ങളുണ്ട്. അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. സഫർ മാസത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സഫറിൽ അപകടങ്ങൾ സംഭവിക്കുമോ? സഫർ മാസത്തിൽ കല്യാണം നടത്തിയാൽ ആ ദാമ്പത്യ ജീവിതം പൊളിയുമോ? വീട് കൂടിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ അപകടങ്ങൾ സംഭവിക്കുമോ? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയും നമുക്ക് കേൾക്കാം. മുഴുവനായും കേൾക്കുകയും പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ആവസ്യത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഖൈറും ഹലാലുമായ മുറാദുകളും നീ ഹാസിലാക്കണേ അള്ളാഹ്. ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന കാലഘട്ടം മുതലേ പ്രാഥമികമായ വിദ്യാഭ്യാസം നേടുന്ന സമയത്ത് നമ്മൾ പഠിച്ചു വരുന്ന വിഷയമാണ് ഇസ്ലാം കാര്യം 5ആണ്, ഈമാൻ കാര്യം 6ആണ്. ഇസ്ലാം കാര്യം 5 വിശദീകരിക്കുന്നില്ല, ഈമാൻ കാര്യം 6 വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈമാൻ കാര്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിഷയം എന്താ? ഏറ്റവും അവസാനം ഈമാൻ കാര്യത്തിൽ നാം എണ്ണി പറഞ്ഞത് എന്താ? ഇസ്ലാം കാര്യം 5ആണ്, ഈമാൻ കാര്യം 6ആണ്. അവകളറിയൽ ഫറലാണ്. ഈമാനും ഇസ്ലാമും അറിഞ്ഞിട്ടില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. നമുക്കൊക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇനിയും പഠിപ്പിക്കേണ്ട കാര്യമല്ല, ഇനിയും പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല, നമുക്ക് അറിഞ്ഞിരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അറിയാത്തവർ നിർബന്ധമായും പഠിക്കണം. ഇസ്ലാം കാര്യത്തിലെ ആറാമത്തെ കാര്യം വൽ ഖദ്രി ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹ്. എല്ലാ ഖൈറും, എല്ലാ വിജയവും, എല്ലാ നന്മയും, എല്ലാ പുരോഗതിയും മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നാണ്. അതുപോലെ വശദ്ദിഹി മിനല്ലാഹ്, എല്ലാ ഷർറും, എല്ലാ ദോഷവും, എല്ലാ തിന്മയും, എല്ലാ പ്രയാസവും, എല്ലാ ഞെരുക്കവും, എല്ലാ പരീക്ഷണവും, എല്ലാ സങ്കടങ്ങളും, എല്ലാ നഷ്ടവും മിനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് വിശ്വാസി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആന്റെ ഒരു ആയത്ത് നോക്കൂ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ലൻ യുസീബനാ, നമ്മെ ബാധിക്കൂല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ല കണക്കാക്കിയതല്ലാതെ. ഉമ്മാടെ ഉദരത്തിൽ നമ്മൾ കിടക്കുമ്പോൾ നാലാം മാസത്തിൽ റൂഹൂതുമ്പോൾ അള്ളാഹു കണക്കാക്കിയ ചില കാര്യങ്ങളുണ്ട്. അതിനാണ് അള്ളാഹുവിന്റെ ഖദർ ഖളാ എന്ന് പറയാം. ആ കാര്യങ്ങൾ എല്ലാം ഇവിടെ നടക്കും. അത് അനുഗ്രഹമാണെങ്കിലും അത് പരീക്ഷണമാണെങ്കിലും. അതുകൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കുക. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. മുഅ്മിനീങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ് പരീക്ഷണങ്ങളിലും സന്തോഷങ്ങളിലും ചെയ്യേണ്ടത്. നമ്മൾ എന്തിനാണിത് പറയുന്നതെന്നറിയോ? പരിശുദ്ധമായ സഫറാണ്. സഫർ മാസത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിച്ചു, പല ആളുകളും വാട്സപ്പിൽ ചോദിച്ചു, പലരും കമന്റ് ഇടുന്നു. സഫർ മാസത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വീട് വെക്കാൻ പറ്റുമോ, യാത്ര പോകാൻ പറ്റുമോ, കല്യാണം നടത്താൻ പറ്റുമോ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയാണ്. സഫറിൽ എന്താ കുഴപ്പം? സഫറിൽ നാം ഭയപ്പെടേണ്ടതുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ലാ അദ്വാ, പകർച്ചവ്യാധിയില്ല. പകർച്ചവ്യാധിയില്ല എന്ന് പറഞ്ഞാൽ രോഗം സ്വയം പകരൂല. അള്ളാഹു പകർത്താൻ ഉദ്ദേശിച്ചാലേ രോഗം പകരുള്ളൂ. വലാ തീരത്ത, പക്ഷി ലക്ഷണമില്ല. പക്ഷിയെ കൊണ്ടുവന്ന് തത്തയെയോ മറ്റോ കിളികളെയോ കൊണ്ടുവന്ന് ലക്ഷണം നടത്തുന്ന ചില ആളുകളുണ്ടല്ലോ, അതൊന്നും ശരിയല്ല, അതിലൊന്നും അർത്ഥമില്ല, അതൊന്നും യാഥാർത്ഥ്യമല്ല, അതിലൊന്നും വസ്തുതയില്ല. വലാ ഹാമ്മത്ത, ഹാമ്മത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ജീവിയാണ്. ആ ജീവിയുടെ കരച്ചിലില്ല. ചില ജീവികൾ കരഞ്ഞാൽ അപകടം സംഭവിക്കുമെന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനൊന്നും ഇല്ല. റസൂലുള്ള ആ വിശ്വാസത്തെ പൊളിച്ചു കളഞ്ഞു, അതുവിനെ പൊളിച്ചു കളഞ്ഞു, പകർച്ചവ്യാധിയെ, തീരത്തിനെ, പക്ഷിലക്ഷണത്തെ പൊളിച്ചു കളഞ്ഞു. വലാ ഹാമ്മത്ത, ചില ജീവികളുടെ കരച്ചിൽ. ഇപ്പോഴും നമ്മുടെ വീടുകളിലും ചില ഉമ്മമാരോ ചില വല്യമ്മമാരൊക്കെ ചില ജീവികൾ കരഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പൂച്ച വട്ടം ചാടിയാൽ അപകടം, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിൽ എണ്ണി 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 പറഞ്ഞിട്ട് അവസാനം പറയാണ് വലാ സഫറ, സഫർ മാസത്തിൽ ഒരപകടവുമില്ല, സഫറിനൊരു കുഴപ്പമില്ല. സഫർ മാസത്തിൽ അള്ളാഹു ഭയങ്കര പരീക്ഷണം തരും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ ബുദ്ധിമുട്ടിക്കും, നമുക്ക് തടസ്സങ്ങളുണ്ടാകും, നമ്മുടെ ജോലികൾ നഷ്ടപ്പെടും, നമ്മുടെ കല്യാണങ്ങളിൽ വിള്ളലുകളുണ്ടാകും, ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസം, ഇങ്ങനെ നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ സഫറിൽ സംഭവിക്കാം എന്നുള്ള ആ ഒരു ആദി നമുക്ക് വേണ്ടേ വേണ്ട. സഫറിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഫർ മാസത്തിലേക്ക് നാം പ്രവേശിച്ച അന്നു മുതൽ പല ആളുകളുടെയും ചോദ്യമാണ്, സഫറിന് കുഴപ്പമുണ്ടോ, സഫറിന് കുഴപ്പമുണ്ടോ? ഒരിക്കലും സഫർ മാസത്തെ നാം ഭയപ്പെടേണ്ടതില്ല എന്നാണ് ആ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്. എല്ലാ ഖൈറും മിനല്ലാഹ്, എല്ലാ ശർറും മിനല്ലാഹ്. കുല്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന.
വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഈമാനുണ്ടോ? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടോ? അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അനുഗ്രഹീതമായ ഈ സഫർ മാസം, ആ സഫർ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ് നാം അനുഭവിക്കാനിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന അത്ഭുതകരമായ രാവ്. വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ജുമുഅ ദിവസം ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു രാവിലും പകലിലും നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണെന്ന വിഷയത്തിൽ സംശയമില്ല. ഒരു അത്ഭുതകരമായ സ്വലാത്ത് ഈ രാവിലും പകലിലും അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതിന് പുറമെ ഈ സഫർ മാസത്തിൽ ഈ മാസം മുഴുവനും നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണ്. കാരണം എന്താണെന്നറിയോ? പരിശുദ്ധമായ റമദാൻ വരുന്നതിന്റെ മുമ്പ് റമദാനിന്റെ മുന്നൊരുക്കമായി റജബിലും ശഅബാനിലും നാം ഒരുങ്ങാറുണ്ടല്ലോ എന്നതുപോലെ ആശിഖീങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്തുള്ള മുഹിബ്ബീങ്ങൾ, അവർ പരിശുദ്ധമായ റബീഉൽ അവ്വലിന് വേണ്ടി മുഹറം മുതൽ ഒരുങ്ങുമായിരുന്നു എന്നുള്ള കീഴ്വഴക്കം നമ്മൾ മറന്നു പോകാൻ പാടില്ല. മുഹറം മുതൽ നമുക്ക് ഒരുങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സഫർ മുതലെങ്കിലും സ്വലാത്ത് ചൊല്ലി നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം അടുക്കണം. കാരണം വലിദൽ ഹബീബ് വമിസ്ലുഹു ലാ യുലദു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട മാസമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. റബീഉൽ അവ്വലാവട്ടെ സ്വലാത്ത് എല്ലാം, റബീഉൽ അവ്വലാവട്ടെ മദ്ഹ് പറയാം, റബീഉൽ അവ്വലാവട്ടെ റസൂലുള്ളാഹിനെ സ്നേഹിക്കാം എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ഇപ്പോഴേ നമ്മൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തണം. അതുകൊണ്ട് സഫർ മുഴുവനും സ്വലാത്തിന്റെ മാസമാണ്. പ്രത്യേകിച്ച് സഫറിലെ ഈ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നാം അനുഭവിക്കുമ്പോൾ സ്വലാത്തുകൾ നാം അധികരിപ്പിക്കുക. നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ സ്വലാത്ത് പരിഹാരമാണ്. നമ്മുടെ ജീവിതത്തിലെ കാവൽ ലഭിക്കാൻ സ്വലാത്ത് പരിഹാരമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സ്വലാത്ത് പരിഹാരമാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും വിഷയങ്ങളിൽ വിജയം ലഭിക്കാൻ സ്വലാത്ത് അധികരിപ്പിച്ചാൽ പരിഹാരമാണ്. ജീവിതത്തിന്റെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാൻ സ്വലാത്ത് അധികരിപ്പിച്ചാൽ പരിഹാരമാണ്. ഇങ്ങനെ സ്വലാത്ത് കൊണ്ട് നടക്കാത്ത കാര്യങ്ങളായി ഒന്നുമില്ല എന്നുള്ളതാണ്. ഈ അത്ഭുതകരമായ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, അള്ളാഹുവിന്റെ റസൂൽ അത് നേരിട്ട് കേൾക്കും എന്നുള്ളത്, നേരിട്ടറിയും എന്നുള്ളത് അത് മറ്റൊരു പ്രത്യേകതയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മൻ സല്ല അലയ്യ ഫീ യൗമിൽ ജുമുഅ 80 മറ. വെള്ളിയാഴ്ച ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 80 സ്വലാത്തെങ്കിലും ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, 80 സ്വലാത്തെല്ലാം എത്ര മിനിറ്റ് വേണം? പക്ഷെ അതുപോലും നമ്മിൽ പല ആളുകൾക്ക് നടക്കുന്നില്ലല്ലോ.
പിന്നെ എങ്ങനെയാണ് നമ്മൾ വിശ്വാസി എന്ന് പറയാ? പിന്നെ എങ്ങനെയാണ് നമ്മെ ആശിക്ക് എന്ന് വിളിക്കുക? പിന്നെ എങ്ങനെയാണ് റസൂലുള്ളാഹിനോട് നമ്മൾ സ്നേഹമുള്ളവരാണെന്ന് പറയാ? 80 സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസത്തിൽ ചൊല്ലാൻ പറ്റാത്ത ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സലാമത്താക്കുമാറാകട്ടെ. മൻ സ്വല്ല അലൈഹി ഫി യൗമിൽ ജുമുഅത്തി 80 മറ, 80 പ്രാവശ്യം ഒരാൾ വെള്ളിയാഴ്ച ദിവസത്തിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു ദുനൂബ 80 സനാ, 80 വർഷത്തെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചു, കൈഫ സ്വലാത്തു അലൈക, എങ്ങനെയാണ് ചൊല്ലേണ്ടത് നബിയേ, എങ്ങനെയാണ് ചൊല്ലേണ്ടത് നബിയെ? ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത സ്വലാത്താണ് ഇന്നും നാളെയും നമ്മൾ അധികരിപ്പിക്കാൻ പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി. വളരെ വിശാലമായ അർത്ഥമുള്ള ഉമ്മിയായ നബി, റസൂലായ നിന്റെ നബിയായ നിന്റെ അടിമയായ മുഹമ്മദ് നബിയുടെ മേലിൽ നീ റഹ്മത്ത് ചെയ്യണേ, നീ ഗുണം ചെയ്യണേ എന്നർത്ഥം വരുന്ന അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി എന്നുള്ള സ്വലാത്ത് 80 തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് കൊണ്ട് വിജയിക്കാൻ, സ്വലാത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.